Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ജനിച്ചിട്ടുള്ളത് December മാസത്തിലാണെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ജനിച്ചിട്ടുള്ളത് December മാസത്തിൽ ആണ് എങ്കിൽ നിങ്ങളുടെ 2025 വർഷം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Page of Cups, Eight of Swords, Magician, Hermit, Five of Wands, Ace of Wands. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Page of Cups and Five of Wands energy connections ആണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ജീവിതത്തെ നിങ്ങൾ നോക്കിക്കാണുന്ന രീതി മാറുകയാണ് ഈ ഒരു വർഷത്തിൽ. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ എതിരാളിയായിട്ട് കണ്ടിരുന്ന വ്യക്തികൾ അവർ ശരിക്കും നിങ്ങളുടെ എതിരാളികളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി. പലപ്പോഴും പല ആളുകളെ നമ്മൾ എതിരാളികളായിട്ട് കാണുമ്പോൾ ഒരു പക്ഷേ അതിന് പല പല നമ്മളുടെ ജീവിക്കുന്ന സാഹചര്യവും ചുറ്റുപാടുകളും ആളുകളുമായിട്ട് അതിന് ബന്ധമുണ്ടാവും. കാരണം നമ്മളിപ്പോൾ ഒരു വ്യക്തിയായിട്ട് വളരെ നല്ല സൗഹൃദത്തിലാണെങ്കിൽ ആ വ്യക്തിയുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മൂല്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വ്യക്തി ഒരാളെക്കുറിച്ച് എപ്പോഴും നെഗറ്റീവാണ് പറയുന്നത് എങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ വ്യക്തി നമ്മളോട് എങ്ങനെ സംസാരിച്ചാലും നമ്മുടെ ഉള്ളിൽ ആ വ്യക്തി, നമ്മൾ ഇഷ്ടമുള്ള ആ വ്യക്തി പറഞ്ഞ കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവും. അപ്പം ഈ ഒരാൾ നല്ലതല്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പം അങ്ങനെ ഒരാളോടൊരു എതിരാളി മനോഭാവം നമ്മുടെ ഉള്ളിൽ വരാം. പക്ഷേ ആ വ്യക്തിക്ക് ഈ വ്യക്തിയെ ഇഷ്ടമല്ലാത്തതിന് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെടാതിരിക്കേണ്ട ആവശ്യകതയില്ല. അതേപോലെ തന്നെ വെറുക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാളെ വെറുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എതിരാളിയായിട്ട് മനസ്സിൽ കണ്ട വ്യക്തികൾ അവർ നിങ്ങളുടെ എതിരാളിയല്ല, അവർക്ക് നിങ്ങളോടൊരു ദേഷ്യവുമില്ല, അല്ലെങ്കിൽ അവരുടെ മനോഭാവവും നിങ്ങളുടെ മനോഭാവവും ഒത്തുപോകുന്ന രീതിയിലാണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്നുള്ളത് നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കുകയാണ്. മറ്റുള്ളവരുടെ വികാരത്തിനനുസരിച്ചിട്ടോ ചിന്തകൾക്കനുസരിച്ചിട്ടോ ആവരുത് നിങ്ങളുടെ തീരുമാനങ്ങൾ. നിങ്ങൾ മറ്റൊരാളെ കാണേണ്ടത് വേറൊരാളുടെ കണ്ണിലൂടെ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് കുറവായിരിക്കും ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും മറ്റുമൊക്കെയുള്ള കാര്യങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒരു അതായത് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും, അതിന് പറ്റിയ സമയവുമാണ്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നു നിങ്ങളുടെ ഒരു ആത്മവിശ്വാസക്കുറവ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടുന്ന മാർഗങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള അതായത് ജോലിയിൽ മുന്നേറ്റം ഉണ്ടാകുന്നതോ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുന്ന, പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിന് പറ്റിയൊരു വർഷമാണ് 2025. പക്ഷെ അതേസമയം തന്നെ നിങ്ങളെ ഒരു തടസ്സം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസക്കുറവാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ആത്മവിശ്വാസം, നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ Eight of Wands and Hermit എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്സും അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയും ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിക്കുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഒരു സത്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലെടുത്ത് തന്നെ മാറ്റാൻ പറ്റിയൊരു വർഷമാണ് ഈ ഒരു വർഷം. അപ്പോൾ അതിന് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു മുമ്പോട്ടേക്കുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്താൽ മതിയാകും എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ആത്മവിശ്വാസം നേടിയെടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ പല മോട്ടിവേഷണൽ സ്പീക്കേഴ്സിൻ്റെയൊക്കെ അവരുടെ സ്പീച്ചസൊക്കെ കേൾക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, എനിക്ക് ദൈവവിശ്വാസം, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലവർക്ക് എഫക്റ്റീവ് ആവും. അങ്ങനെ പല തരത്തിലൊരു കൗൺസിലിങ്ങോ അതിന് വേണ്ടിയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു ആത്മവിശ്വാസം തിരിച്ചു പിടിക്കാൻ എടുക്കുക നിങ്ങൾ. കാരണം ഇവിടെ you are free, നിങ്ങൾ ഒരു ഫ്രീ ബേർഡാണ്, നിങ്ങൾക്ക് മുന്നേറാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നേർച്ചർ your soul, നിങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുക മുന്നോട്ടേക്ക് പോകാനായിട്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള തുറകളിലേക്ക് മുന്നേറാൻ പറ്റിയൊരു അവസരം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം ഒരു പക്ഷേ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന സാഹചര്യങ്ങളാണ്, നിങ്ങൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ, ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കാം നിങ്ങളെ ഈ ഒരു ആത്മവിശ്വാസ കുറവിലേക്ക് നയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് റീഫ്രെയിം ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി ആദ്യം ലോ വൈബ് എനർജി മാറ്റി എടുക്കാം. ലോ വൈബ് എനർജി എന്ന് മാറണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആവുക. അത് ഒരു പരിധിവരെ മെഡിറ്റേഷൻ അതിനെ സഹായിക്കുന്നുണ്ട്. മെഡിറ്റേഷൻ ചില ആളുകൾക്ക് അത് എളുപ്പമായിട്ട് വരില്ല. മെഡിറ്റേഷൻ അല്ലെങ്കിൽ നേച്ചർ വാക്ക്, പ്രകൃതി എപ്പോഴും ഒരു വാക്കിംഗ് മെഡിറ്റേഷൻ നമ്മൾ പറയും. പ്രകൃതി എപ്പോഴും ഒരു മെഡിറ്റേഷനാണ് നമ്മൾക്ക്. അപ്പോൾ ചെടികൾ, പൂക്കൾ, അങ്ങനെ അതൊക്കെ ഇഷ്ടമുള്ളവർ അതിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ മൃഗങ്ങൾ, പക്ഷിമൃഗാദികൾ, ഇതൊക്കെ ശരിക്കും ഒരു നമുക്ക് മെഡിറ്റേഷൻ തരുന്ന അല്ലെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ തരുന്ന ഒരു തരത്തിലേക്കുള്ള കാര്യങ്ങളാവാം. അപ്പോൾ അത് ഒന്ന്. പിന്നെ അതുപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ പല ആളുകളും മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയിൽ Page of Cups and Hermit മോഡാണ്. അപ്പോൾ പല ആളുകളും പുതിയ പുതിയ സൗഹൃദങ്ങളായിരിക്കാം, ചിലപ്പോൾ വളരെ നല്ല വ്യക്തിത്വം, ഫിലോസഫിക്കൽ, സൈക്കോളജിക്കൽ ലെവലിലൊക്കെ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുകയും ആത്മീയതയിലേക്കും താല്പര്യമുള്ള പലതരത്തിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. പലതരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാൻ സഹായിക്കുന്ന തരത്തിൽ നെഗറ്റീവ് തോട്ട്സ് വളരെ കുറവുള്ള, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകൾ നിങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട് ഈ ഒരു വർഷം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടുമുട്ടുമ്പോൾ അവരായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക, അവരായിട്ട് അവർ നിങ്ങളെ നല്ല രീതിയിൽ നയിക്കാൻ, ഗൈഡ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ Magician and Ace of Wands എനർജിയാണ്. പുതിയൊരു തുടക്കമാണ് 2025. നിങ്ങൾക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നൊരു വർഷമായിരിക്കും. അപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ എന്തിലായാലും ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങളുടെ സ്കൂളിലാണെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ, കുട്ടികളാണെങ്കിൽ സ്കൂളിൽ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ, അപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞ് വോളണ്ടിയർ ചെയ്ത് മുമ്പോട്ടേക്ക് പോവുക. കോളേജസിലാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിലാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം, ഈ പ്രോജക്റ്റ് ഞാൻ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടോ എന്തിലെങ്കിലും ഞാനത് ചെയ്യാമെന്ന് നിങ്ങളായിട്ട് സ്വയം ഇനിഷ്യേറ്റീവ് എടുത്ത് പോകുന്ന ഒരു വർഷം. അതായത് ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമായിരിക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ട് വിദേശയാത്ര ചെയ്യുന്ന വർഷമായിരിക്കാം ചില ആളുകൾക്ക്. നിങ്ങൾ സ്വന്തമായിട്ടൊരു വീട് വയ്ക്കുന്നു, സ്വന്തമായിട്ട് വീട് വയ്ക്കുന്ന ഒരു സാഹചര്യമാവാം. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർഷം എന്ന് തന്നെ പറയാവുന്ന ഒരു സമയമാണ് ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയം തന്നെ പറയാം. പിന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം എല്ലാവരിലുമല്ല, അപ്പോൾ അതെടുത്തിട്ട് ഇതാക്കേണ്ട കാര്യമില്ല, എന്നാലും പറയാണ്, ചില ആളുകളിൽ നിങ്ങളൊരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ നിങ്ങളൊരു ഫെയിം, ആ ഒരു ലെവൽ ഓഫ് ഫെയിമിലൊരു ഒരു ഫെയിം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഫിലിമിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു ഫെയിം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളൊരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫെയിമിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്.
അങ്ങനത്തെ ഒരു എനർജി. അല്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും തരത്തിലാണെങ്കിൽ, ഇപ്പോൾ പാട്ട് പാടുന്നവരോ അല്ലെങ്കിൽ ഏത് തരത്തിലാണെങ്കിൽ നിങ്ങൾ ഫേമസ് ആവുന്ന ഫെയിം കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ പ്രശസ്തരാണ്. മറ്റുള്ളവർ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ താല്പര്യമില്ലാതിരുന്ന ആളുകൾ നിങ്ങളോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാനോ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനോ കാത്തു നിൽക്കുന്ന ഒരു അവസരം, ആ ഒരു ഫെയിമിലേക്ക് നിങ്ങളെത്തുന്ന ഒരു സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ തരത്തിലൊരു ഫെയിമിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ. അതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, എന്നിരുന്നാലും പൊതുവെ അങ്ങനത്തെ ഒരു ഫെയിം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ അറിയപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ രീതിയിലല്ല എങ്കിൽ കൂടിയും നിങ്ങൾ എവിടെയാണോ, ഇപ്പോൾ നിങ്ങൾ സ്കൂളിലാണ്, നിങ്ങളെ ആർക്കും അറിയില്ല എങ്കിൽ നിങ്ങളെ കുറച്ച് അറിയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഇന്ന രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലാണോ നല്ല രീതിയിൽ നിങ്ങളുടെ പേര് വെച്ചിട്ട് ആളുകൾ പറഞ്ഞാൽ അറിയുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.